ചീക് പോലെ തന്നെ മുറിഞ്ഞു വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് അത്ര ഉള്ളത് കൊണ്ട് ഇതാ നമുക്ക് നല്ല ലെവൽ പിടിച്ച് ചീകിപ്പോകാം. ഹലോ, ഞാൻ Joykutty, rubber tapping with Joykutty എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഞാൻ ഇത് പറയാൻ കാര്യമെന്ന് പറയുന്നത് പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ധാരാളം ആൾക്കാർ എൻ്റെ വീഡിയോസ് കണ്ടിട്ട്, ഞാൻ ടാപ്പിങ്ങിനെ പറ്റിയുള്ള എൻ്റെ വീഡിയോ കണ്ടിട്ട് സ്വന്തമായിട്ട് ടാപ്പിങ് തുടങ്ങിയവരുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ടാപ്പിങ് തുടങ്ങിയവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ചിലപ്പോൾ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാസമൊക്കെ ടാപ്പിങ് നിർത്തി വെച്ചിട്ട് തുടങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ നിർത്തി വെച്ച് തുടങ്ങുന്നവർക്ക് എങ്ങനെ ചീകിയാലാണ് കറ കിട്ടുന്നത്? ചിലരൊക്കെ അറിയാൻ വയ്യാത്തവർ പോയി ചീകി കഴിഞ്ഞാൽ ഒരു 2 ദിവസം 3 ദിവസത്തെ ചീകി കഴിഞ്ഞാലും ചിരട്ടയ്ക്കകത്തേക്ക് കറ വരാത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെട്ടാതെ കിടക്കുന്ന നാളുകളിൽ ഈ പട്ട അകത്തുനിന്ന് ഇങ്ങനെ പുറത്തേക്ക് വളർന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറ്റി തണ്ണിപ്പട്ടയുടെ എറുമ്പ് ചേർത്ത് നോക്കി ചീകിപ്പോയാൽ മാത്രമേ കറ കിട്ടത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ചീകാവുന്നേ ഉള്ളൂ. ചില ടാപ്പർമാർ ഇങ്ങനെ ചീകി 3 ദിവസമായി 4 ദിവസമായി കറയില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നോക്കി ചീകുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം കറ പെട്ടെന്ന് വരും, നല്ലതുപോലെ വരും. പക്ഷേ കറയെ പെട്ടെന്ന് ഒഴുക്ക് നിർത്തുന്ന ചില പാർട്ടിക്കിൾസ് റബ്ബർ കറയ്ക്കകത്തുണ്ട്. പിന്നെ അത് നിങ്ങളോട് വിശദീകരിക്കുന്നില്ല. ലുട്ടോയിഡ് പാർട്ടിക്കിൾ എന്ന് പറയും. അത് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടുമ്പോൾ കറ പെട്ടെന്ന് തരിക്കും, പെട്ടെന്ന് കട്ടി പിടിക്കും. അങ്ങനെ കറയൊഴുക്ക് ആദ്യത്തെ ടാപ്പിങ്ങിന് നിൽക്കും. അപ്പോൾ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ അടുത്ത ഒരു ദിവസം വെട്ടാം, അതല്ലെങ്കിൽ ഒരു 2 ദിവസം ഒരു ദിവസം കൂടെ കഴിഞ്ഞ് വെട്ടാം. അപ്പോൾ അങ്ങനെ രണ്ടോ മൂന്നോ ടാപ്പിങ് അടുപ്പിച്ച് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉള്ളു നോക്കി പട്ട എടുത്ത് ചീകി എടുത്താൽ കറ നിങ്ങൾക്ക് നല്ലതുപോലെ കിട്ടും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യം ജബോങ് കത്തി വെച്ചുള്ള ടാപ്പിങ് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാടൻ കത്തി വെച്ചുള്ള ടാപ്പിങ് പിന്നീട് കാണിക്കാം. ഓക്കെ, ഇതുണ്ട് ഈ മരം നോക്കി. ആ നോക്ക്, കുറേ ദിവസങ്ങളായിട്ട് വെട്ടാതെ കിടന്നതുകൊണ്ട് ഇത് എല്ലാം കൂടെ ഈ തൊലിയെല്ലാം കൂടെ ഉണങ്ങി, വള്ളിക്കറി ഉണങ്ങി, വലിച്ചാൽ കിട്ടാത്തതുപോലെ ഉണങ്ങി ഇരിക്കുകയാണ്. ഇത് പട്ട എന്ന് പറഞ്ഞാൽ പട്ടയുടെ കുറേ ഭാഗം ഉള്ളിലേക്ക് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ ഉണങ്ങിയ പട്ട കഴിഞ്ഞ് രണ്ട് കാര്യം ഒരേ സമയം നടക്കണം. ഒന്നെന്ന് പറയുന്നത് ഈ ഉണങ്ങിയ തൊലി പോകണം ഒന്ന്. രണ്ടാമത്തെ കാര്യം തണ്ണിപ്പട്ടയുടെ എറമ്പ് വരെ എൻ്റെ കത്തിയുടെ മുന ഉള്ളിൽ ചെല്ലണം, പക്ഷേ തണ്ണിപ്പട്ട മുറിയരുത്. ഈ രണ്ട് കാര്യവും ആദ്യത്തെ ചീകി നടക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഉണങ്ങിയ തൊലിയും കൂടെ ചേർത്ത് പട്ടക്കനം കുറെ കൂട്ടിയെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. പട്ടക്കനം കൂട്ടിയെടുക്കണം.
ഉള്ളിലേക്ക് തണ്ടിപ്പട്ടയുടെ എറുമ്പ് വരെ ചെല്ലുകയും വേണം. ഇത് രണ്ടും ഒരേ സമയം നടക്കണം, എന്നാലേ നമുക്ക് കറ കിട്ടത്തുള്ളൂ. അടുത്ത ഒരു ജീവന് കറ കിട്ടും, രണ്ടാമത്തെ ചീകിന് പിന്നെ കുറേ കൂടെ കറ കിട്ടും, മൂന്നാമത്തെ ചീവൊക്കെ ആകുമ്പോഴത്തേക്കിന് നോർമൽ ടാപ്പിങ്ങിൻ്റെ രീതിക്കുള്ള കറ വരും. അപ്പം ഇത് ചീ കാണിക്കാം, ഇത് ചീ കാണിക്കാം. നോക്കിയേ, ആ ഒരു പച്ച നിറം കണ്ടോ? കാണാമോ? ഒരു പച്ച നിറം മുകളിൽ
ആ പട്ട അവിടെ ഇരുന്ന് അത്രയും വളർന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു നിറമാണത്.
കണ്ടോ? ഒരു പച്ച നിറം. ഇതാ ഇതെങ്ങനെ മുറിഞ്ഞേക്കുന്നതെന്ന് കണ്ടോ? അതെ, ഇങ്ങനെയാണിത് മുറിയുന്നത്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ പിടിച്ച് മുറിയും. അപ്പോൾ എങ്ങനെ ഉള്ളു ചേർത്ത് കനം കൂട്ടി ചെയ്യാൻ മാത്രമേ പാല് വരത്തുള്ളൂ. എന്താ പാല് വരും നോക്കി, നല്ല പാല് വരും. ഓക്കെ, ഇതാണിത് ചീ കാണിച്ചതാ. ഇതാ കണ്ടോ? അപ്പം ഇങ്ങനെ കനത്തിലെടുത്ത് ഉള്ളു കയറ്റി ചെയ്യണം. പട്ട ഇവിടെ ചീ വെച്ചിരിക്കുന്നത് കാണുമ്പോഴേ തന്നെ അറിയാം. എന്താ കണ്ടില്ലേ, ആ സൈഡ് ചേർത്ത് ഉള്ളു ചേർത്തൊരു ചീക് ചീകി കഴിഞ്ഞാൽ പാല് കിട്ടും. അല്ലാതെ നിങ്ങൾ കിടന്ന് കഷ്ടപ്പെടാവുന്നേ ഉള്ളൂ, പാല് കിട്ടത്തില്ല. ഞാനാദ്യം ജബോങ് കത്തിയുടെ ടാപ്പിങ് കാണിച്ചു. പക്ഷേ ജബോങ് കത്തിയുടെ ടാപ്പിങ് കാണിച്ചെങ്കിലും നമ്മുടെ ഈ നാടൻ കത്തിക്ക് അല്ലെങ്കിൽ പിച്ച് കുഴച്ച് കത്തിക്ക് ടാപ്പ് ചെയ്യുമ്പം ജബോങ് കത്തിക്ക് ചീകി കാണിച്ചതുപോലെ ഈ കത്തി വെച്ച് ചീകാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് ടാപ്പർമാർക്ക് പൊതുവെ അറിയാം. പിന്നെ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിന് ഇതിപ്പോൾ ഒരുമാതിരി നല്ല വീതിയുള്ള സൈഡാണ്. ചിലരുടെ കത്തിക്കാണെങ്കിൽ വീതി കുറവാണ്. ഞാൻ എപ്പോഴും ആൾക്കാരോട് പറയാറുള്ളത്, നിങ്ങൾ നാടൻ കത്തി പണിയിക്കുകയാണെങ്കിൽ, വിലയ്ക്ക് വാങ്ങുകയാണെങ്കിൽ സൈഡിന് വീതി കൂടിയ കത്തിയാണ് ടാപ്പിങ്ങിന് ഏറ്റവും നല്ലത്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, തൈമരം വെട്ടുന്നതിനൊക്കെ ഈ വീതി കുറഞ്ഞ കത്തി, ഇവിടെ വീതി കുറഞ്ഞ കത്തിയാണ് നല്ലതെന്ന്. അല്ല, വീതി കൂടിയുള്ള കത്തിയാണ് എപ്പോഴും ടാപ്പിങ് ചെയ്യാൻ നല്ലത്. കാരണം നമ്മുടെ ഈ സൈഡ് തണ്ണിപ്പട്ടയ്ക്ക് ഒട്ടിച്ച് പിടിച്ചാണ് ടാപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വീതി കൂടിയിരിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതൊരു കാര്യമാണ്. ഇതിപ്പോൾ ഞാനിതിപ്പോൾ ചീകാൻ, ഈ മരം ഇപ്പോൾ ചീകാൻ പോവാം. ഈ മരം ഇപ്പം ഞാൻ ചീകുമ്പോൾ സാധാരണ രീതിക്ക് ജബോങ് കത്തിക്ക് ചീകുന്ന അതേ രീതിയിൽ പട്ട ഇതിൽ പോകില്ല. കാരണം ഈ കത്തി വെച്ച് ടാപ്പ് ചെയ്യുമ്പോൾ അങ്ങനെ പോകാറില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഇതിപ്പോൾ ഉണങ്ങിയിരിക്കുന്ന പട്ടയാണ്. പിന്നെ ഇതിനകത്തൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ മരം എൻ്റെ മരമല്ല, ഞാൻ ചെയ്യുന്ന മരമല്ല. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ അയൽപ്പക്കത്തുള്ളൊരു മരത്തിലേക്ക് വന്നതാണ്. ഇതിനകത്ത് ചെറിയ അപാകതകളൊക്കെ ടാപ്പിങ്ങിനുണ്ട്, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഞാനിതിപ്പോൾ ചീകാൻ പോകുമ്പോൾ നോർമൽ ചീക് ചീകിയാൽ കണ്ടോ, ഇത്രയും പട്ട എടുത്തിട്ട് പോലും ഇത് ഉണങ്ങിയിരിക്കുക, കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറേ കനം കൂട്ടിയെടുക്കണം. പക്ഷേ ഈ കത്തിക്ക് അങ്ങനെ കനത്തിലെടുക്കാൻ പറ്റില്ല.
കനത്തിലെടുത്ത് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വീതിയെക്കാട്ടി കൂടുതൽ കനത്തിലെടുക്കാൻ പറ്റുകയല്ലല്ലോ. അതുകൊണ്ട് ഇതാ ഈ സാധാരണ രീതിക്ക് ഇങ്ങനെ ഒരു ചീക് ചീകി കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് രണ്ടാമത്തെ ചീകിന് പാല് കിട്ടാൻ. പിന്നെ മിടുക്കന്മാരാണെങ്കിൽ കനം കൂട്ടിയെടുത്ത് ഒറ്റ ചീക് വേണമെങ്കിൽ ചീകി എടുക്കാം. അതൊക്കെ ടാപ്പിങ്ങുകാരൻ്റെ ഒരു പ്രത്യേക കഴിവാണ്. വാ, അപ്പം ഇത് ഞാനിനി ഇത് ഉള്ളു കയറ്റി കനത്തി ചീകുക. നോക്കി കണ്ടോ, പട്ട ഇപ്പം തെളിഞ്ഞു, പട്ട തെളിഞ്ഞു. ഇതാ പുറകെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് കൊണ്ട് കുത്തി നിർത്തി. പട്ട കുറേ കൂടെ തെളിച്ചിട്ടുണ്ട്. ഇതേ നോക്കി, ഇനി എനിക്ക് ഉള്ളു നോക്കി ചെയ്യുക. ഇതേ എത്ര തൊലിയുണ്ട് അത് കണക്കാക്കി കുത്തി നോക്കി. ഇത് കാണുമ്പോൾ നമുക്കറിയാം. ഞാൻ ആ പാല് വരുന്ന ഭാഗം നോക്കി കണക്ക് നോക്കി അങ്ങ് എടുത്ത് പോയാൽ മതി. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാ നോക്കിക്കേ, എല്ലാ ഭാഗത്തുനിന്നും കറ വരുന്നുണ്ട്. ഇപ്പം ഇത് രണ്ടാമത്തെ ടാപ്പിങ് ചീകി കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മണ്ണ് നനഞ്ഞിരിക്കുകയും നല്ലതുപോലെ നനഞ്ഞിരിക്കുന്ന ആണ് ഭൂമിയെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈ സീസൺ, ഇപ്പം മഴ പെയ്യാത്തിടത്തൊന്നും കൊണ്ട് നിങ്ങൾ ചെയ്യരുത്. ഒരു 5% അല്ലെങ്കിൽ 2.5% നിങ്ങൾക്ക് എത്തിഫോൺ കൊടുക്കാം. എത്തിഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ ചീക്കിന് നന്നായിട്ട് കറ ഒഴുകും. എത്തിഫോൺ എന്തിനാണ് അടിക്കുന്നത്? കറ കൂടുതൽ കിട്ടാനല്ല, ഓർത്തണം, കറ കൂടുതൽ കിട്ടാനല്ല, ഉള്ള കറ ശരിയായിട്ട് ഒഴുകാൻ വേണ്ടിയിട്ടാണ്. അതായത് പാലിനെ പുറത്തേക്ക് തള്ളാനുള്ള ഒരു ഫോഴ്സ് കൂടുതൽ കൊടുക്കും എത്തിഫോൺ അടിക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് എത്തിഫോൺ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് രണ്ട് ചീക് കഴിഞ്ഞ് മൂന്നാമത്തെ ചീകിന് എത്തിഫോൺ ധൈര്യമായിട്ട് കൊടുക്കാം. ഉള്ള മരം വന്നാലേ നമുക്ക് ഈ കത്തി തിരിച്ച് പിടിച്ച് ചെയ്യുക ഇങ്ങനെ. ഇതാ നോക്കി, ഈ പട്ടക്കനം കണക്കാക്കിയിട്ട് ഇതാ ഇപ്പം കണ്ടോ, ഇതാണ്ടോ, ഇത് ജപാൻ കത്തിയുടെ ചീക് പോലെ തന്നെ മുറിഞ്ഞു വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് അത്ര ഉള്ളത് കൊണ്ട് ഇതാ നമുക്ക് നല്ല ലെവല് പിടിച്ച് ചീകിപ്പോകാം. ഇതാ ഇത് കണ്ട നമ്മൾ ആ ജപാൻ കത്തിക്ക് ചീകിയത് പോലെ തന്നെ. ചിരട്ടെന്തി കണ്ടോ എങ്ങനെ ഞാൻ പിടിച്ചതെന്നറിയാം? കത്തി ഇങ്ങനെ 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 ഇങ്ങനല്ല, ഇങ്ങനെ.
ഇതാ ഞാൻ ഈ കാണിക്കുന്ന മരം എന്ന് പറഞ്ഞാൽ ഒരു ചീക് ചീകി ഇതാ അത്രയും കറ ചിരട്ടയിൽ വന്ന് ഒട്ടുകറയായിട്ട് എടുക്കാനാണ്. അപ്പോൾ ഈ മരം ഒന്ന് രണ്ടാമതൊന്ന് ചീകി അതിൻ്റെ അകത്തോട്ട് തന്നെ ഇടുക. അപ്പോൾ അതങ്ങനെ ചീകുമ്പോൾ എങ്ങനെ കറ വരുമെന്നൊന്ന് നോക്കിക്കോ. ഇതാ ആ ഉള്ളു കറക്റ്റ് നോക്കി ആ ലെവൽ നോക്കി നമ്മൾ ചീകി ചീകി പോകുമ്പോൾ വരുന്നത്. പക്ഷേ ഓർത്ത് വെച്ചോണം, ഒരിക്കലും എന്താ അതുകൊണ്ട് ഉള്ളു കറക്റ്റ് നോക്കി എടുക്കുമ്പോൾ പാല് ആ പട്ട നോക്കി ചീകി പോകണം. അപ്പോൾ ഇനി വരുന്ന കറയെന്ന് പറയുന്നത് ഈ ഇന്നും നമ്മൾ ചിരട്ടയ്ക്കായിട്ട് തന്നെ എടുക്കുന്നത്, ഒട്ടുകറായിട്ട് എടുക്കാനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പം എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളൊരു കാര്യം ചെയ്യണം. ഇപ്പം നമ്മുടെ ടാപ്പിംഗ് സുഹൃത്തുക്കൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞാനിപ്പോൾ പറഞ്ഞത് തന്നത് ഇപ്പം ഇതിപ്പോൾ ഞാൻ എല്ലാവരെയും പഠിപ്പിക്കുകയല്ല, എന്നെക്കാട്ടിലൊക്കെ എല്ലാം മിടുമിടുക്കന്മാർ ടാപ്പിങ്ങുകാർ നിങ്ങളുടെ കൂട്ടത്തിൽ കാണും. പക്ഷേ ഇത് മനസ്സിലാക്കാതെ അറിയാതെയും ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടല്ലോ, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തേക്കണം. ഇതെന്ത് ഷെയർ ചെയ്യാതിരുന്നാൽ വരുന്ന പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ എത്ര ടാപ്പിങ്ങുകാരുണ്ട്? ലക്ഷക്കണക്കിന് ടാപ്പിങ്ങുകാരുണ്ട്. എത്ര പേരിലേക്ക് വീഡിയോ ചെല്ലുന്നുണ്ട്? ചെല്ലുന്നില്ല. ആൾക്കാർ ഞാൻ കണ്ടത് ഞാൻ കണ്ടു, വേറെ ആരും ഇത് പഠിക്കണ്ട എന്നുള്ള രീതിയിലാണ്. അത് തെറ്റാണ്. നമ്മുടെ നാട്ടിലുള്ള സർവമാന മനുഷ്യരും സർവ്വ ടാപ്പിങ്ങുകാരും സ്വന്തമായിട്ട് ടാപ്പിങ് ചെയ്യുന്നവരും ഇത് നന്നായിട്ട് ചെയ്യാൻ പഠിച്ചാൽ നമുക്ക് നല്ല ആദായം കിട്ടും, ലാഭകരമായിട്ട് ആദായം കിട്ടും. ഇപ്പോൾ റബ്ബറിനൊക്കെ വിലയൊക്കെ കൂടി വരുന്നുണ്ട്. എല്ലാവരും ഇച്ചിരി സന്തോഷത്തിലാണ്. അപ്പോഴ് ഇപ്പോൾ ടാപ്പിങ് ഇനിയുള്ള സമയങ്ങൾ ചെയ്യുമ്പം ഉൽപ്പാദനം കൂടുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇത് ദിവസവും വെട്ടി കറയെടുക്കാനൊന്നും ശ്രമിക്കരുത്. ഉള്ള പാല് നിന്ന് പോകും. റബ്ബറിനിപ്പോൾ 200 അല്ലെ 220 എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ അങ്ങോട്ട് ചെന്നിട്ട് ദിവസം ഇട്ട് അങ്ങോട്ട് വെട്ടി കറയെടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതും കൂടെ കിട്ടത്തില്ല. ഇത് വെറുതെ ഒരു ദിവസത്തെ ഓർമ്മശക്തി കൊണ്ടൊന്നും പറയുന്നില്ല, അനുഭവങ്ങൾ ആയിരക്കണക്കിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നോർമലായിട്ട് ഇടവേള കൊടുത്ത് തന്നെ ടാപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ലാഭകരമായിട്ട് ആദായം കിട്ടും. ആ കിട്ടുന്ന ലാഭകരമായിട്ട് ആദായം എന്ന് പറഞ്ഞാൽ ടാപ്പിങ് കൊടുക്കുന്ന ചിലവാകുന്ന കൂലിയും നമുക്ക് കിട്ടുന്ന ആദായം കൂടെ കണക്കാക്കിയിട്ടാണ് ഞാനീ പറയുന്നത്. രണ്ടും കൂടെ വെച്ച് കണക്ക് കൂട്ടണം. ഒരു സൈഡിലോട്ട് കൂലി, ഒരു സൈഡിലോട്ട് കിട്ടിയത്, ഇതൊന്ന് എഴുതി വെക്കണം. അപ്പോൾ അറിയാം ഇതിൻ്റെ ചിലവത്ര കിട്ടിയതത്ര. നല്ലത് ഷീറ്റ് വിറ്റേൻ്റെ കണക്ക് മാത്രം എഴുതി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ചിലവായ പൈസയും ടാപ്പിങ്ങിന് കൊടുത്ത കൂലിയും ഇതെല്ലാം കൂടെ ഒന്ന് കണക്ക് കൂട്ടി എഴുതി വെക്കണം. ഓക്കെ, എന്നാൽ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.